ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Spiritual World 2-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. അവർക്ക് നിങ്ങൾക്ക് പറയാനും നിങ്ങൾക്ക് തരാനുള്ള messages ഉം കൂടെയാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ്? അവരുടെ മുഖം മനസ്സിലോർത്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളെ, നല്ല നല്ല നിമിഷങ്ങളെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം വീഡിയോ കാണാൻ. The വേൾഡാണ്, Seven of Wands, Daughter of Wands, Seven of Pentacles, Five of Cups, Daughter of Cups, Ace of Cups, Mother of Pentacles, Eight of Swords, the Tower, Nine of Pentacles, Five of Swords. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ ഞാനിന്ന് സൈനൊക്കെ ഒന്ന് പറഞ്ഞേക്കാവേ കേട്ടോ, ചിലപ്പോഴൊക്കെ അതങ്ങ് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ Wands, Wands, fire sign, Aries, Leo, Sagittarius energy. Pentacle earth sign ആണ്, Taurus, Virgo, Capricorn energy. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ സോഡ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകെപ്പാടെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒന്ന് ശണ്ഠ കൂടിയിട്ടിരിക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ വളരെയധികം കണ്ടില്ലേ, നയൻ ഓഫ് പെൻഡക്കിൾസ്. വളരെയധികം സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞിരുന്ന ആൾക്കാരായിരുന്നു. അവിടേക്കാണ് ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക്, അനാവശ്യകരമായ എന്തോ സാഹചര്യം നിങ്ങളിലേക്ക് കടന്നുകൂടി. അല്ലെങ്കിൽ അതുപോലെ ഒരു വ്യക്തിയാവാൻ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ സെപ്പറേഷനിലായിരിക്കുന്നു. ഫൈവ് ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ചീറ്റിംഗ് വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് ആരിലേക്കോ, നിങ്ങൾക്ക് കപ്പിൾസിനിടയിലാവാം, അല്ലെങ്കിൽ പാർട്ട്ണർ ലവേഴ്സിലെ ആരിലുമാകാം. ഏതൊരു സിറ്റുവേഷനാണോ നിങ്ങൾക്ക് മാച്ചാവുന്നത് അതനുസരിച്ച് എടുക്കണം. അങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിലേക്ക് നല്ല പോലെ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അത് നിമിത്തമാണ് നിങ്ങളിവിടെ സെപ്പറേഷനിൽ കഴിയുന്നത് എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്നാണ്, അപ്രതീക്ഷിതമായിട്ടാണ് ഈ സ്നേഹബന്ധം ഇവിടെ നഷ്ടപ്പെട്ടത്. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ദുഃഖം ഇവിടെ അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേ സമയത്ത് നിങ്ങളോടുള്ള പാർട്ട്ണറാണെങ്കിലോ നിങ്ങളോടൊപ്പം നിന്ന് സ്നേഹം ആയിട്ട് കഴിഞ്ഞിരുന്ന, സ്നേഹം വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന പാർട്ട്ണർ ഇവിടെ ആരുടെയോ അടിമയായി കഴിയുന്നു. ആരോ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട് അവർക്കും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു ബന്ധനത്തിലായത് കൊണ്ട് പെട്ടെന്ന് അവർക്ക് ഇങ്ങോട്ട് രക്ഷപ്പെട്ടു വരാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് നിങ്ങൾക്കിവിടെ ഏറ്റവും അധികം ദുഃഖമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളിവിടെ വീണ്ടും സ്നേഹം തുടങ്ങും, വീണ്ടും നിങ്ങളുടെ പ്രണയം തുടങ്ങും. കാരണം നിങ്ങൾ തമ്മിൽ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണിത് സംഭവിച്ചിട്ടും കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒത്തുചേരാൻ കഴിയുന്നത്. ഇവിടെ ഈ നിങ്ങളുടെ പാർട്ട്ണർ എത്രമാത്രം തേർഡ് പാർട്ടിയുടെ പിടിയിൽ അകപ്പെട്ടിരുന്നാൽ പോലും നിങ്ങളിലേക്കുള്ള ചിന്തകൾ വീണ്ടും വീണ്ടും അവരെ അലട്ടുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Ace of Cups, the Mother of Pentacles, Daughter of Cups, ഇതൊക്കെ വന്നിരിക്കുന്നത് എന്താണ്? ഈ ചിന്തകൾ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അവരിലേക്ക് വീണ്ടും വീണ്ടും ഈ നിങ്ങളുടെ ചിന്തകൾ വീണ്ടും വീണ്ടും അവരിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, സെവൻ ഓഫ് പെൻഡക്കിൾസ്. എന്നാൽ തന്നെയും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും അതിനെ മറികടന്ന് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ തൽക്കാലത്തേക്ക് എന്തോ അത് അവർക്ക് ഒരു അതിർവരമ്പ് സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു അതിർവരമ്പ്. അത് കഴിയുമ്പോൾ സ്വതന്ത്രമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഫെയ്റ്റാണ്, നിങ്ങളുടെ വിധിയാണ്. നിങ്ങളിത് നിങ്ങളുടെ കർമ്മ അനുസരിച്ച് ഇത് നിങ്ങൾക്ക് സഹിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓരോരോ വ്യക്തിയുടെ വരവും, അത് ഏത് തരത്തിലുള്ള വ്യക്തികളുമാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതൊരു തരത്തിലുള്ള ബന്ധത്തിലായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായാലും, അല്ല എങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലായാലും കൂടുതൽ കൂടുതൽ ആഴത്തിലുള്ള സ്നേഹം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന. ഇവിടെ മദർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഏസ് ഓഫ് കപ്സ്, അതുപോലെ ഡോട്ടർ ഓഫ് കപ്സ്, ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്. ഇതെല്ലാം എന്താണ്? ആഴത്തിലുള്ള സ്നേഹം നിങ്ങളിലേക്ക് വരാനുള്ള ചില സാഹചര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ വന്നിട്ട് പെട്ടെന്ന് നിങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോകാം. മനസ്സിലായില്ലേ? പെട്ടെന്ന് ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് അതേപോലെ കുറച്ച് കഴിയുമ്പോൾ നഷ്ടമാകുന്ന എനർജി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിയും നിങ്ങളിലേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പാഠം, ഒരു ലെസൺ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ നിങ്ങളൊരു ലെസൺ പഠിക്കൂ, ഇല്ല എങ്കിൽ നിങ്ങൾ പഠിക്കില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, സെവൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കരകയറാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിച്ചിട്ടുണ്ട്. The world കണ്ടില്ലേ, വീണ്ടും നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സാധിക്കും. നിങ്ങൾ വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ലെസണും പറഞ്ഞല്ലോ, ഒരു പാഠമാണ്. നിങ്ങളത് പഠിച്ചു കഴിഞ്ഞു, അത് ഉൾക്കൊള്ളാൻ കൂടി ശ്രമിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു, പെട്ടെന്ന് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയി. ഉടൻ തന്നെ അവരെ ചേസ് ചെയ്ത് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദൈവമായിട്ട് നിങ്ങൾക്ക് ഒരു ലെസൺ തന്നതാണ്. നിങ്ങൾ അവിടെ നിന്ന് ഒരു പാഠം പഠിക്കും. പക്ഷെ പിരിഞ്ഞു പോകുന്ന വ്യക്തിയും എന്താണ്, പോകുന്നിടത്ത് നിന്ന് ഒരു പാഠം പഠിച്ചിട്ട് ചിലപ്പോൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രമാത്രം സ്നേഹമുള്ള വ്യക്തികൾക്ക് ഒരുപാട് കാലം പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. പിന്നെ മറ്റുള്ളവരുടെ ചീറ്റിംഗ് എനർജി കണ്ടില്ലേ, ചിലപ്പോൾ നിങ്ങളിലേക്ക് അടുത്ത് കൂടുന്നത് എന്തെങ്കിലും ചിലപ്പോൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയായിരിക്കാം ചില വ്യക്തികൾ നിങ്ങളിലേക്ക് അടുത്ത് കൂടുന്നത്. അവരത് കഴിയുമ്പോൾ തിരികെ പോകുന്നു. അവിടെ നിങ്ങളൊരു ലെസൺ പഠിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പഠിക്കുന്ന ലെസൺ എന്താണ്, മറക്കാതിരിക്കണം. വീണ്ടും അതേപോലെയുള്ള അനുഭവങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ്. അപ്പോൾ നമുക്ക് ഇനി നിങ്ങളിപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ദൈവികമായ എനർജിയിലൂടെ ദൈവികമായ ഡിവൈൻ റൊമാൻറ്റിക് ലവ് നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ടല്ലോ, അവരുടേതായ മെസ്സേജ് നമുക്ക് നോക്കാം.
We can imagine a wonderful future together. കണ്ടില്ലേ, ഇവിടെ ഇതാണ് പറയുന്നത്. അങ്ങനെ അത്രമാത്രം സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് തരുന്ന മെസ്സേജാണ്. ഇപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കാം, എന്നാൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജുണ്ട്. I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Because ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ we can imagine, നമുക്ക് സങ്കല്പിക്കാൻ കഴിയും നമ്മൾ നാളെ ഒന്നാകും, നല്ലൊരു ഫ്യൂച്ചറിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും എന്ന് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? I love you because you understand me. ഞാൻ നിങ്ങളെ അല്ലെങ്കിൽ അത്യധികം സ്നേഹിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് കാരണം? നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് എന്തെല്ലാം ഇനി പ്രശ്നങ്ങൾ വന്നാലും ചിലപ്പോൾ ഞാൻ തേർഡ് പാർട്ടിയിലേക്ക് പോകാം, അല്ലെങ്കിൽ മറ്റു നിങ്ങളെ കുറിച്ച് ഓർക്കാതെ കുറച്ച് ദിവസങ്ങളൊക്കെ മാറി നിന്നേക്കാം. അതൊക്കെ എന്തുകൊണ്ടായാൽ പോലും, എന്തൊരു കാരണമായാൽ പോലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഞാൻ അത്യധികം സ്നേഹിക്കുന്നു. I love you because you laugh at my jokes even when they are not funny. You laugh at my jokes. നീ എപ്പോഴും, നിങ്ങളല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കളിതമാശകൾ കേട്ട് ചിരിക്കാറുണ്ട്. പക്ഷെ അതൊന്നും തമാശയല്ല എങ്കിൽ പോലും അതിലൂടെ ഒരു പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടാറുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പോലും, സീരിയസായി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അതിനെ കളിതമാശയുടെ രൂപത്തിൽ കേട്ടിട്ട് സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്. അതാണ്. I love you because your dreams are my dreams. ഞാൻ നിങ്ങളെ അത്യധികം സ്നേഹിക്കുന്നത് എന്തെന്നാൽ എൻ്റെ സ്വപ്നങ്ങൾ തന്നെയാണ് നിങ്ങളുടെയും സ്വപ്നങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊരു സോൾമേറ്റ് കണക്ഷനുള്ള ആൾക്കാർ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. I love you because you compliment me. കണ്ടില്ലേ, നീയാണ് എനിക്കൊരാദരവ് തരുന്നത്, നീ എനിക്ക് എന്നെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ള, നിങ്ങൾ എനിക്ക് കോംപ്ലിമെൻറ്റ് തരുന്നു. അത്രമാത്രം സ്നേഹത്തിലാണ് നമ്മുടെ ഈ ബന്ധം, അത്രമാത്രം ആഴമേറിയ ബന്ധമാണ്. I love you because you care and comfort me when I am in a bad mood. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്നേഹിച്ചിരുന്ന ആ ഒരു സമയത്തും ഒരു ബാഡ് മൂഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആയി കഴിഞ്ഞാൽ എന്താണ് അവിടെ എനിക്ക് വേണ്ടത്ര സുരക്ഷിതത്വം നൽകുന്നത് നിങ്ങളായിരുന്നു.
അങ്ങനെ എന്നെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് നിങ്ങൾ. I love you because I learn something new from you every day. കണ്ടോ, I love you because ഞാൻ നിങ്ങളെ അത്യധികം സ്നേഹിക്കുന്ന എന്തെന്നാൽ ഓരോ ദിവസവും നിങ്ങളിൽ നിന്ന് ഓരോരോ പുതിയ പാഠങ്ങൾ പഠിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരിക്കുന്നു. I love you because you have a magic hands that can fix everything. നിങ്ങളുടെ മാജിക് ഹാൻഡ്സാണ്, അതിൽ എനിക്ക് എപ്പോഴും എന്താണ് ഫിക്സ് ആയിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്യധികം സ്നേഹിക്കുന്നു. You are give amazing hugs. നിങ്ങളെനിക്ക് amazing ആയിട്ടുള്ള ഹഗ്സാണ് തന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം നിങ്ങളെ സ്നേഹിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ messages. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.